നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ തകഴി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പഴക്കം ചെന്നൊരു ക്ഷേത്രമാണ് തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. വളരെ പേരുകേട്ടൊരു ക്ഷേത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. കേരളത്തിലെ പേരുകേട്ട ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഈ ക്ഷേത്രത്തിൽ തയ്യാറാക്കിയ വലിയ എണ്ണ സുപ്രസിദ്ധമാണ്. എല്ലാ രോഗങ്ങൾക്കും ഉത്തമ പരിഹാരമാണ് ഇതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉപദേവതകളില്ലാത്ത അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഒരു കാലത്ത് കേരളത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള ഒരു മലമ്പ്രദേശത്ത് പ്രതിഷ്ഠിച്ചിരുന്ന വിഗ്രഹം മഴവെള്ളത്തിൽ ഒലിച്ചു വന്ന് കുട്ടനാട്ടെ ചെളിയിൽ പുതഞ്ഞു കിടന്നുവെന്നും അതിനെ വില്വമംഗലം സ്വാമിയാർ കണ്ടെടുത്ത് ഉദയർക്കമുനിയെ ഏൽപ്പിച്ചുവെന്നും അദ്ദേഹം ആ വിഗ്രഹം തകഴിയിൽ പ്രതിഷ്ഠിച്ചുവെന്നും പറയുന്ന ഒരു ഐതിഹ്യം പ്രചാരത്തിലുണ്ട്. മഴവെള്ളത്തിൽ ഒലിച്ചു വരുന്നതിന് മുൻപ് ഈ വിഗ്രഹം ഓതറാമലയിലാണ് പ്രതിഷ്ഠിച്ചിരുന്നത് എന്നും ആ പ്രതിഷ്ഠ നടത്തിയത് പരശുരാമൻ ആയിരുന്നുവെന്നും കൂടി ഐതിഹ്യ കഥ നീളുന്നു. ഒരു കാലത്ത് ഇതൊരു ബുദ്ധ വിഗ്രഹമായിരുന്നുവെന്നും വിശ്വസിച്ചു പോരുന്നു. കിഴക്കമ്മലയിൽ പരശുരാമൻ പ്രതിഷ്ഠിച്ച പല ശാസ്താ വിഗ്രഹങ്ങളിൽ ഒന്നാണ് ഇതെന്നും ഭക്തജനങ്ങൾ കരുതുന്നു. പ്രദേശത്തെ ശാസ്താ വിഗ്രഹങ്ങളെല്ലാം ആദ്യകാലത്ത് ബുദ്ധ വിഗ്രഹങ്ങളായിരുന്നുവെന്ന സാമാന്യ വിശ്വാസം ഇതിന് ഉപോദ്ബലകമാണ്. ശങ്കരാചാര്യരുടെ ജീവിതകാലത്തിനു മുമ്പ് കേരളത്തിന്റെ എല്ലാ ഭാഗത്തും ബുദ്ധ ജൈന മതങ്ങൾ പ്രബലമായിരുന്നു. ശങ്കരാചാര്യർ ബുദ്ധമത പണ്ഡിതന്മാരെ വാദപ്രതിവാദത്തിൽ പരാജയപ്പെടുത്തി വീണ്ടും ഹിന്ദുമതം പ്രചരിപ്പിച്ചു എന്ന അഭിപ്രായം ഇത്തരുണത്തിൽ ഗണനാർഹമാണ്. കേരളത്തിൽ പല ശാസ്താ വിഗ്രഹങ്ങൾക്കും ശ്രീബുദ്ധന്റെ വിഗ്രഹങ്ങളോടുള്ള സാദൃശ്യം ക്ഷേത്രകലാ വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. തകഴി ക്ഷേത്രത്തിൽ വിഗ്രഹം ചെളിയിൽ നിന്ന് വീണ്ടെടുത്ത് തഴുകി ശുദ്ധി വരുത്തി പ്രതിഷ്ഠിച്ചതിനാലാണ് തകഴി എന്ന സ്ഥലപ്പേര് ഈ പ്രദേശത്തിന് സിദ്ധിച്ചതെന്ന് ഒരു വിശ്വാസമുണ്ട്. വിഗ്രഹ പ്രതിഷ്ഠ കഴിഞ്ഞ് അജിരേണ ചെമ്പകശ്ശേരി രാജാക്കന്മാർ ക്ഷേത്രം പണി കഴിപ്പിച്ചുവെന്നാണ് നാട്ടുകാർ വിശ്വസിക്കുന്നത്. ക്ഷേത്രത്തിലെ ശാസ്താ വിഗ്രഹം ഒരു കാലത്ത് ശ്രീബുദ്ധന്റേതായിരുന്നുവെന്ന വിശ്വാസത്തോട് ഈ ഔഷധ നിർമ്മാണത്തെ പഴമക്കാർ ബന്ധപ്പെടുത്തുന്നു. കേരളത്തിൽ ഒരു കാലത്ത് ആയുർവേദ വിജ്ഞാനം പ്രചരിക്കുകയും വികസിക്കുകയും ചെയ്യുന്നതിന് ബുദ്ധമത പണ്ഡിതന്മാർ അനുഷ്ഠിച്ച സേവനം ഇവിടെ സ്മർത്തവ്യമാണ്. ബുദ്ധമതം കേരളത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടപ്പോൾ കേരളീയ ബ്രാഹ്മണർ ബുദ്ധമത സന്യാസിമാരെ വിരോധികളാക്കുന്നതിന് പകരം അനുനയങ്ങളിലൂടെ ഹൈന്ദവ വിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്തുകൊണ്ടിരുന്നു എന്ന വിശ്വാസത്തിന് ചരിത്രപരമായ പ്രാബല്യം ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം അവർ ബുദ്ധമത സന്യാസിമാരിൽ നിന്ന് ആയുർവേദം, ജ്യോതിഷം തുടങ്ങിയ ശാസ്ത്രങ്ങൾ കിഴക്ക് ദർശനമായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണിത്. ദിവസേന 5 നേരം ഇവിടെ പൂജ നടത്തുന്നു. അടിമന പാലത്തിങ്കൽ ഇല്ലത്തെയാണ് ഇവിടുത്തെ കാരാൺമശാന്തിക്ക് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ മുഖ്യ നിവേദ്യം വറുത്ത പൊടിയാണ്. ഈ ക്ഷേത്രത്തിൽ തയ്യാറാക്കപ്പെടുന്ന വലിയെണ്ണ സുപ്രസിദ്ധമാണ്. വാദം തുടങ്ങിയ പല രോഗങ്ങൾക്കും കൈകൊണ്ട ഔഷധമാണ് ഈ എണ്ണയെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു.
എണ്ണ അടുപ്പത്ത് വെച്ച് കാച്ചിക്കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത അടുപ്പിൽ പാൽപ്പായസവും തയ്യാറാക്കുന്നു. പാൽപ്പായസത്തിൽ പാട കിട്ടുന്നത് തൈലം പാകമായിരുന്നതിന്റെ സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. ആദ്യമായി എണ്ണ കാച്ചിയ ആശാന്റേതാണെന്ന് കരുതുന്ന ഒരു വിഗ്രഹം ഈ ക്ഷേത്രത്തിലുണ്ട്. ഇവിടെ ഉപദേവത പ്രതിഷ്ഠകളില്ല. ഇത്തരത്തിലുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് തകഴി ക്ഷേത്രം. കുംഭമാസത്തിലെ ഉത്തരനാളിൽ ആറാട്ട് നടക്കത്തക്കവണ്ണം 8 ദിവസത്തെ ഉത്സവം നടത്തുക ഇവിടെ പതിവാണ്. ഉത്സവ ആഘോഷത്തോടൊപ്പം കളമെഴുത്തും പാട്ടും കുളത്തിൽ വേലയും നടത്തി വരുന്നു. അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ ഏടാ ഉത്സവത്തിന് തകഴി ക്ഷേത്രത്തിൽ നിന്ന് കുടവരവ് ഉണ്ടാകാറുണ്ട്.